ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും മണി ടോക്സിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്ന് സൺഡേ ആണ്, അടിപൊളി ഹോളിഡേ ആണ്. എല്ലാവരും സുഖമായിട്ടും സന്തോഷമൊക്കെ ആയിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ പണവുമായി ബന്ധപ്പെട്ട വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സോ മണി ആൻഡ് മൈൻഡ് എന്നൊരു ടോപ്പിക്കുമായിട്ട് ഇന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായിട്ടിരിക്കുന്ന വ്യക്തികളാണ്, വളരെ പോസിറ്റീവ് ഒരു മൈൻഡ് സെറ്റാണ്. പണം എന്ന് പറയുമ്പോൾ വളരെ പോസിറ്റീവായിട്ട് നമ്മൾ കാണാൻ പഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിലോട്ട് പല രീതിയിൽ പണം അട്രാക്റ്റ് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി നമുക്ക് ഉണ്ടാക്കി എടുക്കാൻ സാധിക്കും കേട്ടോ. നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അറിയാം, ഈ പാവപ്പെട്ട ആൾക്കാർ വീണ്ടും വീണ്ടും ഒരു എന്താണ് ലൈഫിൽ പാവപ്പെട്ടവരായിട്ട് തന്നെ തുടരുകയും അതുപോലെ റിച്ചറായിട്ടുള്ള ആൾക്കാർ അവർ ഡേ ബൈ ഡേ our wealthy ആയിട്ട് തന്നെ മുന്നോട്ട് കൂടുതൽ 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 പണം അവർ ജനറേറ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ബാക്കിലുള്ള സീക്രട്ട് എന്താണ്? സോ അവർക്കൊരു അട്രാക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കറിയാം, നമ്മൾ ജീ വളർന്നു വന്ന അല്ലെങ്കിൽ ജീവിച്ച പല സാഹചര്യങ്ങളും നമ്മൾ കേട്ട് വളർന്നതും അല്ലെങ്കിൽ അത് അഫോർഡ് ചെയ്യാൻ നിന്നെക്കൊണ്ട് സാധിക്കില്ല, അങ്ങനെയുള്ള പല പല സംഭവങ്ങളും നമ്മുടെ ഉള്ളിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ എന്താണ് നമുക്ക് ഒരുപാട് എന്താണ് മൈ ഈ മണി എന്ന് പറഞ്ഞ മണി എന്ന് പറയുമ്പോൾ പല പല ബ്ലോക്കുകൾ ഉണ്ടായിരിക്കും. സോ അങ്ങനെയുള്ള ബ്ലോക്കുകളൊന്നും നമ്മൾ ഉള്ളിലോട്ട് എടുക്കാണ്ടിരിക്കുക. അത് നമ്മൾ പറയാറില്ലേ, നമുക്ക് ആവശ്യമില്ലാത്ത സംഭവങ്ങൾ നമ്മൾ കേൾക്കുകയാണെങ്കിൽ നമ്മൾ ചിരിച്ചുകൊണ്ടിരുന്നിട്ട് ഒരു ചെവി കൂടെ കേട്ടിട്ട് മറ്റേ ചെവി കൂടെ കളയുക എന്ന് നമ്മൾ പണ്ട് പറയാറില്ലേ. സോ ലൈക്ക് വൈസ് നമ്മളിലോട്ട് വരുന്നിട്ടുള്ള ഈ ഇതുപോലുള്ള നെഗറ്റീവ് തോട്ട്സുകൾ നമ്മൾ അധികം ഉള്ളിലോട്ട് എടുക്കാണ്ടിരിക്കുക. ഉള്ളിലോട്ട് എടുക്കുമ്പോഴത്തേക്കും ഇൻ ഫ്യൂച്ചർ മുന്നോട്ട് പോകുന്തോറും അത് നമ്മളിൽ ഒരുപാട് ടെൻഷൻസും വറീസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ സാധ്യതയുണ്ട്. സോ അത് അതുകൊണ്ടാണ് പറഞ്ഞത് അതുപോലുള്ള ബ്ലോക്കുകൾ അധികം നമ്മൾ ഉള്ളിലോട്ട് എടുക്കാണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞ് നമ്മുടെ ഒരു ജനറേഷൻ, നെക്സ്റ്റ് ഒരു ജനറേഷൻ ഉണ്ടെങ്കിൽ ആ കുഞ്ഞ് കുട്ടികളെയും നമ്മളിതുപോലെ ബ്ലോക്കുകളൊന്നും ഉണ്ടാക്കിയെടുക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇനി പറയാനുള്ള കാര്യം, നമ്മൾ മാക്സിമം നമുക്ക് ഡ്രീംസുകൾ ഉണ്ടായിരിക്കുക അല്ലേ. നമുക്ക് നമ്മുടെ സ്വപ്നങ്ങൾ വലുതായിരിക്കുക, അതിലോട്ട് എത്താൻ പണം ഒന്നിനും ഒരു തടസ്സമല്ലെന്ന് നിങ്ങൾ വിശ്വ വിശ്വസിക്കുക. നിങ്ങൾ ഹാർഡ് വർക്കാണ്, ശരിക്കും നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സ്വപ്നത്തിൽ നിങ്ങൾക്ക് എത്തുവാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ചെറുതായിരുന്ന സമയത്ത് ഒരു ടെൻത്തിലൊക്കെ പഠിക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് ആരെങ്കിലും ചോദിക്കുകയായിരുന്നെങ്കിൽ അന്ന് എനിക്കൊരു ഉത്തരമുണ്ടായിരുന്നു, എനിക്ക് പഠിച്ചിട്ട് നല്ലൊരു ജോലി വാങ്ങിക്കണം. എന്തിനാണ് ജോലി എന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയാമായിരുന്നു. എനിക്ക് അന്നേ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ജീവിക്കണമെന്ന് സ്വപ്നം കണ്ടൊരു വ്യക്തിയായിരുന്നു ഞാൻ. ഓൾറൈറ്റ്. അപ്പോൾ നമ്മൾ ചെറുതിലെ അതുപോലെ നമ്മുടെ ചെറിയ സ്വപ്നങ്ങൾ നമ്മൾ ഇങ്ങനെ ഉള്ളിൽ കൊണ്ടു നടക്കുമ്പോൾ നമുക്ക് സ്വയം അത് ഹാർഡ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നും. സോ അന്നത്തെ ആ ഒരു സ്വപ്നം ഇന്ന് എന്നെ എത്രത്തോളം ബലപ്പെടുത്തുന്നു എന്ന് എനിക്ക് സ്വയം അറിയാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഫിനാൻഷ്യലി നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുമ്പോഴാണ് നമുക്ക് എന്താണ് അതിൻ്റെയൊക്കെ ഒരു മെച്ചം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഗുണമൊക്കെ അറിയാൻ സാധിക്കുന്നത്. സോ ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് നമ്മുടെ ചില സ്വപ്നങ്ങളുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് നമ്മൾ തുടരെ തുടരെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പം ആ സ്വപ്നം നമ്മളിലോട്ട് കടന്നു വരും. അപ്പം അതിന് മുമ്പിലൂടെ നമ്മൾ പോകുമ്പോൾ എത്ര തടസ്സങ്ങളുണ്ടെങ്കിലും അതൊക്കെ നമുക്ക് ഒരു ബാലികേറാമല അല്ലാണ്ട് നമുക്ക് മുന്നോട്ട് മുന്നോട്ട് ലൈഫിൽ കടന്നു വരാൻ സാധിക്കും. സോ ചില സമയങ്ങളിൽ നമ്മൾ ഒരു എന്താണ് പാവപ്പെട്ട കുടുംബത്തിൽ വളർന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരുപാട് പണമെന്ന് പറയുമ്പം ഒരുപാട് നെഗറ്റീവ് തോട്ട്സ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടല്ലേ. പല സാധനങ്ങൾ വാങ്ങിക്കണം നമ്മൾ വീട്ടിൽ ചിലപ്പോൾ പറയുമ്പോൾ നമുക്കത് അഫോർഡ് ചെയ്ത് തരാൻ നമ്മുടെ പേരൻസിന് സാധിച്ചില്ലെങ്കിൽ അവരോട് ഒരുപാട് നോസുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. അങ്ങനെ അത് അങ്ങനെ കേൾക്കുന്ന പല നോസ് നോ പറയുന്ന സമയത്തും നമ്മളെ സംബന്ധിച്ചിടത്തോളം, അത് കേൾക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു ബ്ലോക്കുകൾ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. നമുക്കത് അഫോർഡ് ചെയ്യാൻ സാധിക്കില്ലേ, അല്ലെങ്കിൽ നമ്മൾ പാവപ്പെട്ടവരാണ്, നമ്മുടെ ലൈഫ് സ്റ്റൈൽ അങ്ങനെയാണ്, നമുക്ക് മേൽത്തോ മേലത്തോട്ട് വരാൻ സാധിക്കില്ല. സോ അതുപോലുള്ള ബ്ലോക്കുകൾ നമ്മൾ മാക്സിമം ഉണ്ടാക്കിയെടുക്കാണ്ടിരിക്കാൻ സ്വയം ശ്രമിക്കുക. അങ്ങനെ നമ്മൾ കേൾക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ എടുക്കുക, ഉള്ളിൽ നിന്ന് പുറത്തോട്ട് കളയുക. നമ്മളെപ്പോഴും ഡ്രീം ചെയ്യേണ്ടത് ഒരു better version of our self, അല്ലെങ്കിൽ ഒരു ബെറ്റർ വേർഷൻ ഓഫ് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു നെക്സ്റ്റ് ലെവലിൽ നമ്മൾ വളരെ ഹാപ്പി ആയിട്ട് ജീവിക്കുന്നൊരു ലൈഫ് സ്റ്റൈൽ എപ്പോഴും നമ്മുടെ സ്വപ്നത്തിൽ ഉണ്ടായിരിക്കണം. സോ അതിലോട്ടാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്ന് തീർച്ചയായിട്ടും നമ്മൾ വിശ്വസിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. ഡെഫിനറ്റ്ലി നമ്മുടെ ഹാർഡ് വർക്കും നമ്മുടെ സ്ട്രഗിളും ദൈവം കാണുന്നുണ്ടെങ്കിൽ ആ ഒരു ലൈഫിലോട്ട് നമുക്ക് എത്താൻ സാധിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുക. സോ ഇപ്പോഴത്തെ പ്രസൻറ്റിൽ ഉണ്ടാകുന്ന ചില ചില നെഗറ്റീവ്സ് ഒന്നും നമ്മൾ ഉള്ളിലോട്ട് എടുക്കാണ്ടിരിക്കുക. മേ ബി അത് നമ്മൾ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് അതിനെ ഇങ്ങനെ ഉള്ളിലോട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് നമുക്ക് തിരിച്ച് നെഗറ്റീവ്സ് ആയിട്ട് മാത്രമേ നമ്മുടെ ലൈഫിൽ വന്ന് പതിക്കാൻ സാധ്യതയുള്ളൂ. So we need be positive. പണം എന്ന് കേൾക്കുമ്പോൾ നമ്മളതിനെ പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കുക. പല സാഹചര്യങ്ങളും നമ്മളിങ്ങനെ എന്താണ് പറയുക, വട്ടക്കൊട്ടയിൽ വെള്ളം കോരുന്ന സാഹചര്യത്തിൽ പോലും നമ്മുടെ റിക്വയർമെൻറ്റ്സിനുള്ള പണം അവിടുന്ന് ഇവിടുന്നൊക്കെ നമ്മളിലോട്ട് വരാറുണ്ട്. അതെന്തുകൊണ്ടാണെന്നറിയാമോ? അതൊരു പോസിറ്റീവ് ഒരു ഫീൽ ഉള്ളത് കൊണ്ടാണ്. സോ നമ്മുടെ റിക്വയർമെൻറ്റ്സ് അവിടെ ഒരു മുടക്കവുമില്ലാണ്ട് നമ്മളെ കൊണ്ട് കടന്നു പോകുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ പോസിറ്റീവായിട്ട് പണത്തിനെ കാണുന്നത് കൊണ്ടാണ് കേട്ടോ. സോ പറയാനുള്ളത് ഇതാണ്, വളരെ പോസിറ്റീവായിട്ട് കാണുക. സോ അങ്ങനെ പോസിറ്റീവായിട്ട് കാണാൻ നമ്മൾ അഫർമേഷൻസ് ഒക്കെ ഇടയ്ക്ക് കൊടുത്തോണ്ടിരിക്കുക. നമ്മൾ ലൈഫിൽ ഹാപ്പിയാണ്, നമ്മളോട് കൂടുതൽ പണങ്ങൾ കടന്നു വരും. അപ്പോൾ നമ്മുടെ ഫ്യൂച്ചറിൽ നമ്മൾ സേഫായിട്ട് തന്നെ നമ്മുടെ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നൊക്കെ നമ്മൾ അഫർമേഷൻസ് കൊടുക്കുക. അതുപോലെ തന്നെ എപ്പോഴും പറയാറുള്ള കാര്യം ഈ വീഡിയോയ്ക്കകത്തും റിപ്പീറ്റഡായിട്ട് പറയുന്നുണ്ട്, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ you have to save first. ആദ്യം നിങ്ങൾ സേവ് ആണ് ചെയ്യേണ്ടത്. എപ്പോൾ വരുമാനം വന്നാലും സേവ് ചെയ്യുക, അത് ഇൻവെസ്റ്റ് ചെയ്യുക, ഇതൊരു നിങ്ങളുടെ ലൈഫിലൊരു ശീലമാക്കി മുന്നോട്ട് കൊണ്ടുപോവുക. അത്യാവശ്യം ബഡ്ജറ്റിംഗ് ഒക്കെ ചെയ്ത് തന്നെ എല്ലാ മാസവും ജീവിക്കുക. ജീവിതത്തിൽ കറക്റ്റായിട്ടുള്ളൊരു ഗോൾസ് ഉണ്ടായിരിക്കുക. അതിന് വേണ്ടിയിട്ട് വേണ്ടിയിട്ട് ആ ഒരു ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ട് നമുക്കൊരു സേവിങ്സും ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരിക്കുക. സോ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മളൊന്ന് ചേർത്ത് വലിയ സ്വപ്നങ്ങളായിട്ട് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ, പണത്തിനെ വളരെ പോസിറ്റീവായിട്ട് കണ്ടുകൊണ്ട് നിങ്ങൾ ജീവിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരുപാട് മുന്നേറാൻ സാധിക്കും. സോ ഈ ഒരു ദിവസത്തിൻ്റെ ഒരു തോട്ട് നിങ്ങളിലോട്ട് ഷെയർ ചെയ്തു എന്നുള്ളൂ കേട്ടോ. അപ്പം ഹോപ്പ്ഫുള്ളി ഈ വീഡിയോ എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നമ്മുടെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരുപാട് മണി സേവിങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സാധാരണക്കാരാണ്, തീർച്ചയായിട്ടും ലൈഫിൽ നെക്സ്റ്റ് ലെവലിലോട്ടൊന്ന് പോകണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ, കുറച്ച് സമ്പാദിക്കണമെന്ന് ആഗ്രഹമുള്ള വ്യക്തിയാണെങ്കിൽ നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റുള്ള വീഡിയോസൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക കേട്ടോ. Thank you so much for watching this video. അപ്പോൾ നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം.